ഹലോ, ഇന്ന് ഞാൻ ചോറിനൊപ്പമൊക്കെ കഴിക്കാൻ പറ്റിയൊരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇത് വീട്ടിൽ തന്നെ ഉണ്ടായ അഗസ്തിപ്പൂവാണ്. ഇത് നിങ്ങളുടെ വീട്ടിലൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാനായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ് ഇതുണ്ടാക്കിയെടുത്തത്. ഇതിൻ്റെ കൂടെ ഞാനൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്താണ് തോരനുണ്ടാക്കിയിരിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തിട്ടുണ്ട്. അപ്പം നിങ്ങളൊന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കണേ. ഇത് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തന്നെ എൻ്റെ മീൻകറിയൊക്കെ തിളയ്ക്കുന്നുണ്ട്. ഇന്ന് മീൻകറിയും അഗസ്തിപ്പൂവിൻ്റെ തോരനുമായിരുന്നു ഞങ്ങൾക്ക് ഉച്ചത്തേക്കുള്ളത്. മീൻകറി നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഇത് നമുക്കതൊന്ന് മൂടി വെച്ച് മാറ്റി വയ്ക്കാം. ഇനി ഈ അഗസ്തിപ്പൂവിൻ്റെ ഈ നാര് പോലുള്ളൊരു ഭാഗമുണ്ടല്ലോ, അത് നമ്മൾ എടുക്കരുത്. അത് മാറ്റിയിട്ട് വേണം നമ്മളതൊന്ന് അരിഞ്ഞെടുക്കാനായിട്ട്. ഈ ഭാഗം നമ്മളെടുത്ത് മാറ്റിക്കളയണം. മാറ്റിയിട്ട് വേണം നമ്മളത് അരിഞ്ഞെടുക്കാനായിട്ട്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം നമുക്കെടുക്കാം. ഇതെല്ലാം ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഞാനെല്ലാം ഒന്ന് അരിഞ്ഞ്, ഇത് നമ്മൾ ഈ വാടുമ്പോൾ തന്നെ ഒട്ടും ഉണ്ടാകില്ല. ഇനിയൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മളെപ്പോഴും തോരനും ഒക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ അതിനൊരു ടേസ്റ്റ് കിട്ടും. ഇനി അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലൂടെ നമുക്കതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. സവാള ഇല്ലെങ്കിൽ ചെറിയ ഉള്ളി ചേർക്കാം. ഏതാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ചേർത്താൽ മതി. ഞാനിവിടെ സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് എടുത്തിരിക്കുന്നത്. അതെല്ലാം കൂട്ടിയിട്ട് നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂ ഇട്ട് കൊടുക്കാം. ഇത് വാടുമ്പോൾ ഒട്ടും ഉണ്ടാവില്ല. ഇത്രയും ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് നമ്മളത് പാകം ചെയ്ത് കഴിയുമ്പോഴേക്കും ഒട്ടും ഉണ്ടാവത്തില്ല. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ നമുക്കത് റെഡിയായി കിട്ടും. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് വൻപയറാണ്. ഇത് ഞാൻ വേവിച്ചെടുത്ത ഇതുകൂടെ ചേർത്ത് ഇത് തോരൻ വെച്ചപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നന്നായിട്ട് വെന്ത പയറാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. വൻപയറില്ലെങ്കിൽ ചെറുപയറായാലും മതിയാകും. അപ്പോൾ അതിലോട്ടിട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ നല്ലൊരു കോമ്പിനേഷനായിരുന്നു. ഇനിയിപ്പോൾ ഇളക്കുകയൊന്നും വേണ്ട. ഇനി നമുക്കിനി അരപ്പ് വേണമല്ലോ. അതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം, കുറച്ച് മഞ്ഞൾപ്പൊടി, നമ്മൾ തോരൻ അരയ്ക്കുന്ന പോലെ അതെല്ലാം ഇതിലോട്ടിടാം. വെളുത്തുള്ളി, കുറച്ച് മുളക് പൊടിയൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരം പച്ചമുളക് വേണമെങ്കിൽ ചേർക്കാം. അപ്പം ഞാനിവിടെ മുളക് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് അരപ്പ് അതിലോട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ആ കൂട്ട് നിരത്തി കൊടുക്കാം. ഇനി നമുക്കത് മൂടി വെക്കണം. ഇനി കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് മൂടി വയ്ക്കാം. അരപ്പൊക്കെ നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറണമല്ലോ. ഇനി അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കതൊന്ന് തുറന്ന് നോക്കി. ഇതെല്ലാം വെന്തതാണല്ലോ പയറൊക്കെ. നമുക്കിനി 5 മിനിറ്റ് കഴിഞ്ഞാൽ തുറന്ന് നോക്കാം. നമ്മുടെ തോരൻ റെഡിയായി. നമുക്കതൊന്ന് ഇളക്കിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇത് രണ്ടും കൂടെ. നിങ്ങളൊന്ന് ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വൻപയറിന് പകരം നമുക്ക് ചെറുപയർ ചേർക്കാം. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടം അത് ചേർത്തെടുക്കാം. ഇത് ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ലൊരു തോരനാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.